ഹായ് ഫ്രണ്ട്സ്, BS1 TRICKS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി നമ്മുടെ തടി കിടക്കുന്ന ചെയിൻസോടെ ചെയിനാണ്. ഇത് വെച്ച് നമുക്ക് നമ്മുടെ ഗ്രാസ് കെട്ടണ പുല്ല് കെട്ടണ മെഷീനെ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കണം. അതാണ് പരിപാടി. നമ്മൾ ഡിസ്ക് എടുത്തിട്ടുണ്ട്, നമ്മൾ കട്ട് ചെയ്യുന്ന ഡിസ്ക്. എന്നിട്ടൊരു ഇരുമ്പ് പീസ് ആ ഡിസ്കിന് കണക്കാക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഇരുമ്പ് കട്ട് ചെയ്യണ കറക്റ്റ് ഡിസ്കിന് കണക്കായി കട്ട് ചെയ്താൽ മതി. എന്നിട്ട് സെൻറ്ററിലൊക്കെ ഒന്ന് സെൻറ്റർ അതേ വീതിക്ക്, അതായത് ആ ഡിസ്കിൻ്റെ അതേ ഹോള് കറക്റ്റായിട്ട് നമ്മൾ ഈ ഇരുമ്പ് പ്ലേറ്റും കൊണ്ട് ചെയ്തെടുക്കാം. ഈ ഹോളൊക്കെ നേരത്തെ ഉള്ളായിരുന്നതാണ്. സെൻറ്റർ ഹോള് മാത്രം മതി. ഇതുപോലെ കറക്റ്റ് ഷേപ്പിന് വെട്ടിയെടുക്കണം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ മെയിൻ പരിപാടി. നമ്മുടെ ചെയിൻസോയുടെ ചെയിൻ ഉണ്ടല്ലോ, നമുക്കൊരു അരയടി നീളത്തിന് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. രണ്ട് പീസ് അതിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇത് പഴയ ചെയിനാണ് കേട്ടോ ചെയിൻസോയുടെ. ഇത് നമുക്ക് അറ്റാച്ച്മെൻറ്റ് വാങ്ങിക്കാനൊക്കെ കിട്ടും, നെറ്റിലൊക്കെ ഉണ്ട്. നമുക്ക് ഈ ചെയിൻ അറ്റാച്ച് ചെയ്തിട്ടുള്ള പുല്ലടിക്കാൻ പറ്റണ അറ്റാച്ച്മെൻറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. 800 രൂപ 900 രൂപ ആ വിലയൊക്കെ വരും. ഇത് നമുക്ക് ആ കട്ട് ചെയ്തെടുത്ത ഡിസ്കിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് വെച്ചിട്ട് ആ രണ്ട് സൈഡും ഒന്ന് വെൽഡ് ചെയ്ത് നല്ല രീതിയിൽ വെൽഡ് ചെയ്തെടുക്കാം. തെറിച്ച് പോകരുത്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് വെൽഡ് ചെയ്തെടുക്കണം. കാരണം നല്ലതുപോലെ കറങ്ങുമ്പോഴത്തേക്ക് വെൽഡിംഗ് ഒന്നും പൊട്ടി പോവരുത്. ആ രീതിക്ക് നല്ലതുപോലെ വെൽഡ് ചെയ്തെടുക്കണം. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സത്യം പറഞ്ഞ പരിപാടി. സിമ്പിൾ പരിപാടിയാണ്. ഇതാ നമ്മുടെ അറ്റാച്ച്മെൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് നമ്മുടെ ഗ്രാസ് കട്ടറിൽ ഇതിനെ സെറ്റ് ചെയ്യാം. ഒരു വാഷറും കൂടെ ഇട്ട് ടൈറ്റ് ചെയ്ത് നല്ലതുപോലെ പിടിപ്പിച്ചാൽ മതി. ബോൾട്ടിട്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്യണം കേട്ടോ. നെട്ടിട്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് റൈസ് ചെയ്ത് നോക്കാം. ഇതാണ് പരിപാടി. കാണാൻ പോലുമില്ല സാധനം. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം, പുല്ലടിച്ച് നോക്കാം എങ്ങനെയുണ്ട് ഇതിൻ്റെ പെർഫോമൻസ് എന്ന്. നമ്മൾ സ്കൂളാണ്, മൊത്തം കാട് കയറി കിടക്കുകയാണ് കേട്ടോ. നമുക്കിവിടെ ഒന്ന് പുല്ലടിച്ച് നോക്കാം. മെഷീൻ സ്റ്റാർട്ട് ചെയ്തേ.
അടിച്ച് നോക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, മറക്കരുത്. BS1 TRICKS. സാധനം നല്ല സക്സസ് ആണ് കേട്ടോ. പുല്ലൊക്കെ നല്ല കിടിലായിട്ട് പോകണുണ്ട്. വലിയ പുല്ലൊക്കെ അടിക്കാൻ സുഖമാണ് ഇത് വെച്ചിട്ട്. കുറച്ച് വൈബ്രേഷൻ കൂടുതലാണ്, നമ്മളെ മറ്റേ വയറിട്ട് അടിക്കും പോലെയല്ല, കുറച്ച് വൈബ്രേഷൻ കൂടുതലാണ്. എന്നാലും പുല്ലൊക്കെ നല്ല സെറ്റായിട്ട് പോകണുണ്ട്. എപ്പോഴും നമുക്ക് ഇത് ഈ ഒരു ബ്രഷ് ആകുമ്പോഴത്തേക്ക്, ഈ ചെയിൻ ആകുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും എപ്പോഴും മറ്റേ മാറി മാറി ഇടണ്ട, അങ്ങ് അടിച്ച് കളഞ്ഞാൽ നമ്മൾ ബ്ലേഡ് ഇട്ട് അടിക്കണ അതേ സെറ്റപ്പ് തന്നെയാണ്. അപ്പോൾ സാധനം സെറ്റാണ്, ഉണ്ടാക്കാനും സിമ്പിളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക.